കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല റവ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. റവയും ക്യാരറ്റും ഒക്കെ കൊണ്ട് നല്ല ആവിയിൽ പുഴുങ്ങിയെടുത്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് വാ. റവ കൊണ്ട് ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് ഹെൽത്തി ഒരു പലഹാരമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. 1 കപ്പ് റവ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു. ആദ്യം 1 കപ്പ് ഒഴിച്ചു, പിന്നെ അര കപ്പ് ഒഴിച്ചു. ഇപ്പോൾ ഇതിനാവശ്യമായ ഉപ്പിടാം. ഇതിലേക്ക് വെള്ളത്തിലേക്ക് 1 ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിക്കും. നെയ്യും എല്ലാം ഒഴിച്ച് വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് റവയാണ് ഇടുന്നത്. അപ്പം ഇത് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സാധാരണ റവ, വറുത്തതോ വറുക്കാത്തതോ എന്ത് വേണേലും. ഇപ്പം നമ്മൾ ഇടുമ്പം തീ കുറച്ച് വെച്ചിട്ട് ഇടുക. നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാവേ. വെള്ളം ഒന്ന് വറ്റിച്ചിട്ട്, അപ്പം വെള്ളമെല്ലാം വറ്റി നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ അരിപ്പൊടി വാട്ടി കുഴക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പം വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇടാവേ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇപ്പം കണ്ടോ, നല്ല ചൂടാണല്ലോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. ഇത് ചൂടൊന്ന് നല്ലോണം ഒന്ന് ആറട്ടെ. ഒന്ന് മൂടി വെക്കാം. ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഈ റവയെല്ലാം ഒന്ന് നല്ല കുതിർന്ന് കിട്ടുക നമുക്ക്. ഒന്ന് മൂടി വെക്കാം. ഞാൻ ആ പാൻ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിക്കണം. ഇതുപോലൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം 3/4 കപ്പ് ക്യാരറ്റ്, 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ക്യാരറ്റ് നെയ്യിലേക്കിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. നല്ലോണം ഒന്നും കണ്ടോ, നല്ലോണം നെയ്ക്കകത്ത് നല്ല വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 3/4 കപ്പ് ക്യാരറ്റ് എടുത്ത അളവ് തന്നെയാണ്, 3/4 കപ്പ് തേങ്ങ. ഈ തേങ്ങയുടെ വെള്ളമയം എല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ശർക്കര ചേർക്കണം ഇതിലേക്ക്. ഇപ്പം തേങ്ങയുടെ വെള്ളമയം എല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് തന്നെ ശർക്കര, ചീകിയെടുത്ത ശർക്കരയാണ്. കട്ടയൊന്നും ഇല്ലാത്തൊരു ശർക്കരയായിരുന്നു, കല്ലും കട്ടയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചീകിയിട്ടതാണ്, അല്ലെങ്കിൽ ശർക്കര പാനി ചേർക്കും. അപ്പം 3/4 കപ്പ് ക്യാരറ്റ്, തേങ്ങ 3/4 കപ്പ്, ശർക്കര. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇടാവേ. ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിക്കാവേ.
ഇച്ചിരി പഞ്ചസാര ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര. ശർക്കര ഇത്രയും മധുരം വേണ്ടെങ്കിൽ ഇത്രയും ചേർക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇത് മീഡിയം സാധാരണയുള്ള മധുരമുള്ളൂ, ഒത്തിരി മധുരമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ല ഇതാക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം നമ്മുടെ റവ കണ്ടോ, വെള്ളമെല്ലാം പോയി ചൂടൊക്കെ ആറി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് തന്നെ അരക്കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടെ ഇടണം. ആ ഒരു ക്യാരറ്റ് തന്നെയാണ് കേട്ടോ, ഒരു ക്യാരറ്റ് ഇട്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഫില്ലിങ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി. ഇനി ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് നല്ല കട്ടിയാവുമേ. ഇത്രയും മതി. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് ആറട്ടെ. കണ്ടോ, നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റോട് ചേർക്കുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണിത്. നമ്മളിത് ഈ റവയും കൊണ്ട് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഒരു വെറൈറ്റി ഈ ക്യാരറ്റൊക്കെ ചേർത്ത് ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മയം കണ്ടോ, നമ്മൾ ഉണ്ട ഉണ്ടാക്കിയാൽ നല്ല മയത്തിൽ കിട്ടും ഇത്. അപ്പോൾ നമ്മൾ നല്ലോണം ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കണം നല്ലോണം. കറക്റ്റ് അളവാണ്, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം. കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല മയമാണിത് കേട്ടോ. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കണം. ഉരുളകളാക്കിയിട്ട് നമുക്ക് ഫില്ലിങ് ഇതിനകത്ത് വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം ഇത് 9 ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിപ്പം കൂടുതൽ വലുത് വേണമെങ്കിൽ വലുതായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പം ഈ വലിപ്പത്തിൽ 9 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെമ്പിനകത്ത് വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്, നല്ലോണം തിളക്കട്ടെ. അപ്പോൾ ശകലം നെയ്യോ എണ്ണ എന്തെങ്കിലും തൂക്കണം, നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഇത് നമുക്ക് ഇത് ഫില്ലിങ് നിറച്ച് ഇതിലേക്ക് വെക്കാം. നമുക്ക് ഉരുളകളെടുത്തിട്ട് നമ്മുടെ കൈ സാധാരണ നമ്മൾ കൊഴുക്കട്ട വെക്കുന്ന പോലെ തന്നെ വെച്ച് നമ്മുടെ സൈഡെല്ലാം ഒരേപോലെ വലിപ്പമാക്കണം. കട്ടി കുറച്ച് ഇത് കണ്ടോ, കൈ കൊണ്ടിങ്ങനെ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ല അരിപ്പൊടി കൊണ്ടൊക്കെ, അതേപോലെ തന്നെ. ഫില്ലിങ് ഇച്ചിരി എടുത്ത് നാല് വശത്തുനിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ആപ്പിളൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന സാധനമാണ്. നല്ലോണം കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി എടുത്തതാണ്. ഇനി ഇതിലേക്ക് ഇച്ചിരി എണ്ണ നടുക്ക് തൂത്തിട്ടുണ്ട്. ഇതിനുണ്ട് ഡിസൈൻ വരാൻ വേണ്ടി മാത്രം കേട്ടോ. ഇങ്ങനെ നമുക്ക് ആവിയിലെടുക്കാം. ഞാൻ ചുമ്മാ ഇതിൽ നിന്ന് ഡിസൈൻ വരാൻ വേണ്ടി ഇതിലോട്ട് ഇങ്ങനെ വെച്ച് വലിച്ച് ശകല നെയ്യോ എണ്ണയോ തൂക്കണം കേട്ടോ. ചുമ്മാ അതിൻ്റെ പുറത്തൊരു ഡിസൈൻ അത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഡിസൈൻ കിട്ടും.
കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. നമുക്ക് അടുത്തതും കൂടെ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. ദേ കണ്ടോ, ഒന്ന് ഷേപ്പ് ഒത്തിരി നമ്മൾ അമക്കല്ലേ, ഇച്ചിരി ശ്രദ്ധിച്ച് ഒന്ന് വലിച്ചെടുത്തിട്ട് ചുമ്മാ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം അങ്ങനെ ഒന്ന് ആക്കി വെക്കാം. വെള്ളം തിളച്ച് കിടക്കുവാണ്, ഇതിലേക്ക് വെക്കാവേ. വെച്ച് നമുക്കൊരു 15-20 മിനിറ്റും കൊണ്ട് ഇത് വെന്തു. ഇത് വെന്ത റവയാണല്ലോ. ഇത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റും കൊണ്ട് ഇത് വെന്ത് കിട്ടും. വേഗട്ടെ. കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവി വറക്കുന്ന ഹെൽത്തിയായി ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ ഡിസൈനൊക്കെ അതേപോലെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് ആറിയിട്ട് ഇച്ചിരി ഒന്ന് ചൂട് പോയിട്ട് പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ആവിയിൽ റവ കൊണ്ട് പൊരിച്ച കൊഴുക്കട്ട നല്ല റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ട് നല്ലതേ ആറിക്കഴിഞ്ഞിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് മുറിച്ച് കാണിക്കാവേ നിങ്ങളെ. കണ്ടോ, ക്യാരറ്റും റവയും കൊണ്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റ.